നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടുള്ളത് വെച്ച് വളരെ പേര് കേട്ട താരങ്ങളിൽ ഒരാളാണ് ഗ്യാരി ഹൂപ്പർ. സെൽറ്റിക്കിൻ്റെ ഒരു ലെജൻഡ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹം വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുകയാണ്. സോ അദ്ദേഹം ഇനി എവിടേക്കാണ് ഇറങ്ങുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? സോ അത് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ സെൽറ്റിക് എന്ന് പറയുന്ന ക്ലബിൻ്റെ ആബ്സല്യൂട്ട് ഒരു ലെജൻഡാണ് നമ്മുടെ ഗ്യാരി ഹൂപ്പർ എന്ന് പറയുന്നത്. എന്തായാലും ഗ്യാരി ഹൂപ്പർ സെപ്റ്റംബർ 6-ാം തീയതി ഒരു ഫ്രണ്ട്ലി മാച്ചിന് ഇറങ്ങുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ് ആ ഒരു ഫ്രണ്ട്ലി മാച്ച്. എനിക്ക് തോന്നുന്നു ലെജൻഡ്സ് മാച്ച് ആയിരിക്കാനാണ് നടക്കാൻ സാധ്യത കൂടുതൽ. സോ ഒരു മാച്ച് സെപ്റ്റംബർ 6-ാം തീയതി നടക്കും. സോ ആ ഒരു മാച്ചിൽ നമ്മുടെ ഗ്യാരി ഹൂപ്പർ ഭാഗമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതൊരു ചാരിറ്റി മാച്ചാണെന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷെസ്നി. സോ ഷെസ്നിയുടെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യും ബാഴ്സലോണ എന്ന് പറഞ്ഞ റൂമറുകളുണ്ടായിരുന്നു. അതിൽ ഫൈനലി ആ ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. 2027 വരെയാണ് ഷെസ്നിയുടെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം വിരമിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും ബാഴ്സലോണയിലേക്ക് വന്നു. അവിടെ വേറെ ലെവലൊരു പെർഫോമൻസ്. സോ ആബ്സല്യൂട്ട് ഒരു ഗ്രേറ്റ് പ്ലെയർ എന്ന് തന്നെ ഷെസ്നിയെ പറയണം. സോ എന്തായാലും 2027 വരെ അദ്ദേഹം ഇനി കാവൽ കാൽക്കും നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് ബാഴ്സലോണയുടെ.